നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചകിരിച്ചോറ്, അതിൻ്റെ കൂടെ ഒരു കപ്പ് മണ്ണ്, സാധാ മണ്ണ്, പിന്നെ ഒരു കപ്പ് ചാണകപ്പൊടി, പിന്നെ ഒരു പിടി പെർലൈറ്റ്. പെർലൈറ്റ് എന്തിനാണ് ഇടണേന്ന് വെച്ചാൽ ഇതിൻ്റെ എന്താ വായു സഞ്ചാരം കൂട്ടും. ഈ പോട്ടിംഗ് മിക്സറിൽ വായു സഞ്ചാരം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെർലൈറ്റ് ആഡ് ചെയ്യണത്. പെർലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പെർലൈറ്റ് ഇട്ടാൽ കുറച്ചുകൂടെ നല്ലതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നാല് സാധനങ്ങളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ നിറയ്ക്കേണ്ടത് അതിൽ നിറയ്ക്കുക. അപ്പോൾ ഞാനിവിടെ ഇന്ന് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പൺ മുന്നേ ഒരു അക്വേറിയത്തിൻ്റെ ടാങ്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഒരു ചെറിയത്. അപ്പോൾ അതിൽ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ട് മണി പ്ലാന്റ് വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഡ്രെയിനേജ് ഹോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു തിക്ക് ലെയറിൽ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കുകയാണ്. ആ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ട് ഇതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും പുറത്തുനിന്ന് ഇത് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ വെള്ളം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് വെളിയിൽ തന്നെ വെളിയിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൽ കല്ലുകൾ ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ പോട്ടിംഗ് മിക്സ് നമ്മളിപ്പോൾ സാധാരണ ചട്ടികളിലാണ് ഇടണമെന്നുണ്ടെങ്കിൽ അടിയിൽ ദ്വാരമുള്ള ചട്ടികളാണെങ്കിൽ ഇതേപോലെ ആ ച ദ്വാരത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ഒന്നോ രണ്ടോ കല്ലുകൾ വെച്ച് ആ ദ്വാരം അടച്ചതിന് ശേഷം വേണം പോട്ടിംഗ് മിക്സ് നിറയ്ക്കാൻ. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിറച്ച പോട്ടിംഗ് മിക്സിലേക്ക് നമുക്ക് ആവശ്യമുള്ള മണി പ്ലാന്റിൻ്റെ ചെടികൾ വള്ളികൾ നട്ടു കൊടുത്തു. ഇനി കുറച്ച് വെള്ളവും തളിച്ച് ഏതെങ്കിലും സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. അപ്പം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ടത് വളർന്ന് വരാൻ തുടങ്ങും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.